പിന്നെ 1900 സ്ക്രീനിങ് ആണ് നടത്തിയത്.
എൻ്റെ റണ്ണില്
അല്ല, ഇവിടെ കൈരളി TV മാത്രം ഇതുവരെ.
Kairali വന്നിട്ട് അന്ന് ഇതുവരെ 1900 സ്ക്രീനിങ് നടത്തി.
നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങി 56-ാം ദിവസം പടം റിലീസാണ്. മമ്മൂക്ക എന്നൊരു ആർട്ടിസ്റ്റിൻ്റെ ഗ്ലാമറും അദ്ദേഹത്തിൻ്റെ പവറും ആ വന്ന് ഇറങ്ങുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു എനർജി ഫുൾ ഫോഴ്സിൽ നീ കാണുന്നത് ഇപ്പോൾ ഞാൻ വീണ്ടും സന്തോഷിച്ചു.
ഉം. ഉം. ഉം.
സായികുമാറിൻ്റെ വീട്ടിൽ
ഉം.
ബെൻസ് കാറിൽ വന്ന് ഇറങ്ങി സിംഗിൾ ഷോട്ടിൽ ഡയലോഗ് പറഞ്ഞ് വന്ന് തിരിച്ച് ആ വണ്ടിയിൽ വന്ന് കയറുന്നവരെയുള്ള ഷോട്ടായിരുന്നു അത്.
ഉം. ഉം.
കൂളായിട്ട് പറയുന്നത് ഡബ്ബിങ്ങിൽ പുള്ളി ഫോഴ്സ് കിട്ടും.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ 300 ഇരട്ടിയാണ് ഈ ഡബ് ചെയ്ത് വരുന്ന വേർഷനിൽ നമുക്ക് കിട്ടുന്നത്.
ഉം.
3 മണിക്കൂർ 10 മിനിറ്റ് ഉണ്ടായിരുന്നു.
ഉം. റഷ് 3 മണിക്കൂർ 10 മിനിറ്റ് ഉണ്ട്.
ആ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് എഡിറ്റ് ചെയ്ത് ഇത്രയാക്കിയത്.
The Q show ടൈമിൽ shaji kailas, welcome.
നമസ്തേ.
24 വർഷം മുന്നെയാണ് വല്യേട്ടൻ റിലീസാവുന്നത്.
അതെ,
24 വർഷങ്ങൾക്കിപ്പുറം ഇവിടെ വല്യേട്ടൻ ഷൂട്ട് ചെയ്ത ഇതേ മനയിലിരിക്കുമ്പോൾ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, സിനിമയിൽ ആദ്യം എടുത്ത ഷോട്ട് ഏതായിരുന്നു?
ആദ്യത്തെ ഷോട്ട് ഈ മനയിലല്ല, നമ്മൾ ചാവക്കാട് വേറെ മനയുണ്ടായിരുന്നു.
ഉം. ഉം.
അവിടെയായിരുന്നു ആദ്യത്തെ സീൻ. അദ്ദേഹത്തെ ഈ സായികുമാറിൻ്റെ വീട്ടിൽ ബെൻസ് കാറിൽ വന്ന് ഇറങ്ങി സിംഗിൾ ഷോട്ടിൽ ഡയലോഗ് പറഞ്ഞ് വന്ന് തിരിച്ച് ആ വണ്ടിയിൽ വന്ന് കയറുന്നവരെയുള്ള ഷോട്ടായിരുന്നു അത്.
ഉം. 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 ഉം.
മമ്മൂക്ക എടുത്താണ്.
ഉം.
മമ്മൂക്കയുടെ നമ്മൾ ബാക്ക് ഷോട്ടാണ്, ഞാൻ ഈ ഹീറോസിൻ്റെയൊക്കെ ഒരു ബാക്ക് ഷോട്ടാണ് എടുക്കുന്നത് എപ്പോഴും ആദ്യം.
ഉം.
നമ്മൾ ബാക്ക് വഴിയാൽ എൻട്രി ചെയ്യണം ഈ സിനിമയിലോട്ട്.
ഉം.
അങ്ങനെയാണ് ഞാൻ പലപ്പോഴും എല്ലാ ആർട്ടിസ്റ്റിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്.
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഉം, ഉം, ഉം. ഈ അല്ല, ഇതിലിപ്പോ ആഡ് ഓൺ ചെയ്യാനല്ലേ, ഈ വല്യേട്ടൻ്റെ ഈ ലോങ് ജേർണി ഉണ്ടല്ലോ, ഈ ജേർണിയിലെല്ലാം എനിക്ക് തോന്നുന്നു മലയാളികളിൽ എല്ലാവരും ഈ സിനിമ കാണുന്നുണ്ട്.
അതെ.
സിഗ്നിഫിക്കന്റ് ടൈം ഇന്റർവെല്ലിലെല്ലാം നമ്മുടെ ടെലിവിഷനിലായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിലായിട്ടോ അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമിൽ ട്രോളായിട്ട് ഈ പറഞ്ഞ സ്പെസിഫിക് സീനുകളായിട്ടൊക്കെ വല്യേട്ടൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സംവിധായകൻ എന്ന നിലയിൽ ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് തിയേറ്റർ റിലീസ് ആയതിനു ശേഷം എത്ര തവണ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? കാണാറുണ്ടോ അങ്ങനെ?
ഇല്ല, ഞാനങ്ങനെ കാണാറില്ല. എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സീൻസ് കാണും, ഇല്ലെങ്കിൽ ഇത് ഫോണിൽ വരുമ്പോൾ കുറച്ച് സീൻസ് കാണും.
ഉം. ഉം, ഉം.
അല്ല, ഫുൾ സിനിമയായിട്ട് ഞാൻ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. ആ റിലീസ് കഴിഞ്ഞിട്ട് പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. അടുത്ത് ഞാൻ തമിഴിലേക്ക് പോയതുകൊണ്ട് പിന്നെ ഇവിടെ റിലീസ് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറേ ഒരു 2 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയം ഒരു 100-100 ദിവസം ആയി കഴിഞ്ഞു സിനിമ. അത് കഴിഞ്ഞ് പിന്നെ തിയേറ്ററിൽ പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ തിയേറ്ററിൽ കണ്ടത് ഇതിന് ഡിജിറ്റൽ ഫോർമേറ്റ് ആയ ശേഷം ആദ്യമായിട്ട് തിയേറ്ററിൽ ഞാൻ കാണുകയാണ് സിനിമ.
ഉം. ഉം.
അപ്പോഴാണ് അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കിയത്. അപ്പോഴോ മമ്മൂക്ക എന്നൊരു ആർട്ടിസ്റ്റിൻ്റെ ഗ്ലാമറും അദ്ദേഹത്തിൻ്റെ പവറും ആ വന്ന് ഇറങ്ങുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു എനർജി ഫുൾ ഫോഴ്സിൽ നീ കാണുന്നത് ഇപ്പോൾ ഞാൻ വീണ്ടും സന്തോഷിച്ചു.
ഉം. ഉം. ഉം.
രഞ്ജിയുടെ അസാധ്യമായ ഡയലോഗുകൾ, നല്ല എന്ന് പറഞ്ഞാൽ കുറുക്കി കൊള്ളുന്ന ഡയലോഗ്സാണ്.
അതെ.
ആ ഡയലോഗ്സും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ക്യാമറ വർക്ക്, രവിവർമ്മൻ്റെ ക്യാമറ വർക്ക്, നല്ല ആർട്ട് ഡയറക്ഷൻ, പിന്നെ ഫുൾ സപ്പോർട്ടോടുകൂടി എൻ്റെ പ്രൊഡ്യൂസർ, അങ്ങനെയൊക്കെ വരുമ്പോൾ ആ സിനിമ നന്നാവുമല്ലോ.
ബോബൻ.
പിന്നെ നിറഞ്ഞ ആർട്ടിസ്റ്റല്ലേ, ആ ഒരു ആൾക്കാരുണ്ട്, നിറയെ ആർട്ടിസ്റ്റുണ്ട്, എല്ലാവരുടെയും പെർഫോമൻസ് എല്ലാ രീതിയിലും ചെയ്തിട്ടുണ്ട്.
അതെ അതെ, എല്ലാ ഫ്രെയിമിലും ആളുകളുണ്ടല്ലോ.
അങ്ങനെ ഒരു നല്ലൊരു ഫോർമാറ്റാണ് ആ സിനിമ.
ഈ മമ്മൂക്കയെ പറ്റി പറഞ്ഞപ്പോഴേ, മമ്മൂക്കയുടെ ഗ്ലാമർ, പ്രസൻസ്, പവർഫുൾ പെർഫോമൻസ്, എനിക്കൊന്നൊരു കമേഴ്ഷ്യൽ സിനിമ സ്ട്രക്ചർ ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ ഈ പ്രൊട്ടഗണിസ്റ്റിനെ എത്ര പവർഫുൾ ആക്കാൻ പറ്റുമോ, അയാൾക്ക് എത്ര വെയിറ്റേജ് കൊടുക്കാൻ പറ്റുമോ.
അതെ അതെ കറക്റ്റ്. അതെ
അവിടെ എനിക്ക് ചോദിക്കാനുള്ളത് വല്യേട്ടൻ്റെ ഐഡിയ, കഥ, ഇതൊക്കെ രൂപപ്പെടുമ്പോഴും മാധവനുണ്ണിയുടെ ഒരു ആർക്ക്, മാധവനുണ്ണി ക്രിയേറ്റ് ചെയ്യുന്നത്, മാധവനുണ്ണിക്ക് വേണ്ട എലമെന്റ്സ്, ഇപ്പൊ ഈ എത്തിക്കണ്ടപ്പം പോലത്തെ ഡയലോഗുകൾ, ഇയാളുടെ റെൻഡറിങ്ങിലുള്ള എവിടെ ഫോഴ്സ് ചെയ്യണം, എവിടെ ഫോഴ്സ് വേണ്ട, ഈ മാധവനുണ്ണിയുടെ ഒരു സ്ട്രക്ചറിങ് ആൻഡ് ക്രിയേഷൻ അതെങ്ങനെയായിരുന്നു ശരിക്കും?
അതെ അതെ. ഈ നമ്മൾ മാധവനുണ്ണിനെ മോൾഡ് ചെയ്യുമ്പോൾ നമ്മളത് മുന്നിലേക്ക് വരുന്നത് വലിയ MT ക്യാരക്ടേഴ്സില്ലേ, MT സാറിൻ്റെ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, ഇദ്ദേഹം ചെയ്തിട്ടുള്ള പവർഫുൾ വടക്കം വീരഗാഥ പോലത്തെ നല്ല എന്ന് പറയുക സബ്ഡ്യൂഡ് ആക്ടിങ് ആണത്.
അതെ. ചന്തു പോലത്തെ ക്യാരക്ടേഴ്സ്.
പവർ ആക്ടിങ്ങിൽ നമ്മൾ ലോ പ്രൊഫൈൽ ആക്ട് ചെയ്തിട്ട് ഡയലോഗ് ഫോഴ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ പവർ കൊടുക്കും പുള്ളി. പുള്ളിയുടെ ഫേസിൽ അങ്ങനെ വരത്തില്ല, പക്ഷെ ഫോഴ്സ് ചെയ്യുന്ന കംപ്ലീറ്റ് ഡയലോഗ് പ്രസൻറ്റേഷനിൽ പുള്ളി ഡബ്ബിങ്ങിൽ അതെങ്ങനെ പവർ കയറ്റും. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചെയ്യുമ്പോൾ ഞാൻ നമ്മൾ അതിന് മുമ്പ് കിങ് എടുക്കുമ്പോഴും പുള്ളിയുടെ ഇത് നോക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരൊറ്റ പലപ്പോഴും ഡെഡ് ഐസ് ആയിരിക്കും, എക്സ്പ്രഷൻ ഇല്ലാത്ത ഐസ് ഇങ്ങനെ ആൾക്കാർ ഫേസിലോട്ട് നോക്കിക്കഴിയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർട്ടിസ്റ്റ് ഇതായിട്ട് പോയിട്ടുണ്ട്. ഇവിടുത്തെ വലിയ ആർട്ടിസ്റ്റ് തന്നെ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഷാജി എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ ഞാൻ ചെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിൻ്റെ ഫേസിൽ സ്ട്രെയിറ്റ് ഐയിൽ ഇയാളുടെ ഐസ് അങ്ങ് ഇളക്കിയിട്ടിരിക്കുകയാണ്, ഡെഡാക്കിയിട്ടിരിക്കുകയാണ്.
ആഹാ.
അപ്പോൾ ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ ഓപ്പോസിറ്റ് വരുമ്പോൾ ഓപ്പോസിറ്റ് ഉള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ. ഉം, ഉം.
അങ്ങനെ കുറേ അഭിനയിക്കുന്ന കുറേ ടെക്നിക്സ് പുള്ളിക്കുണ്ട്, അത് ഞങ്ങൾക്കറിയാതെ.
ഉം, ഉം. ഉം.
അതനുസരിച്ച് നോക്കുമ്പോഴാണ് ഇദ്ദേഹം കൂളായിട്ട് പറയുന്നത് ഡബ്ബിങ്ങിൽ പുള്ളി ഫോഴ്സ് കിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ 300 ഇരട്ടിയാണ് ഈ ഡബ് ചെയ്ത് വരുന്ന വേർഷനിൽ നമുക്ക് കിട്ടുന്നത്.
ഉം. അതിലീ ഈ ഡബിങ് പറയുമ്പോഴേ ആ ഇന്റർവെൽ സീക്വൻസിൽ എന്റെ പകുതി അഭ്യാസേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നിടത്ത് പവർ എന്ന് പറയുന്നത് ഇന്റർവെൽ ഇറങ്ങിയാൽ എത്ര വട്ടം തിരിച്ചു കയറാന്നുള്ള ഇവിടെയാണല്ലോ.
അതാണ് മമ്മൂക്കയുടെ വലിയൊരു പ്ലസ് പോയിന്റ്. അതെ അതെ കറക്റ്റ് കറക്റ്റ്. അതെ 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 അതെ. അതാണ് എന്ന് പറഞ്ഞാൽ വലിയ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
ഉം.
നമ്മളൊക്കെ അത് വിചാരിക്കാൻ വയ്യാത്ത പെർഫോമൻസ് നമുക്ക് തരെയല്ലേ എന്ന് പറഞ്ഞാൽ ഇത് ഇതിൽ കാണിക്കുന്നതല്ല പുള്ളി ഡബ് ചെയ്തിട്ട് വരുമ്പോൾ ആ സിനിമ ആ സീൻ മാറുന്നത്, ആ ഷൂട്ട് ചെയ്യുമ്പം കാണുന്നതല്ല.
ഉം, ഉം, ഉം. ഉം. ലൈവ് നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ കാണുന്നതല്ല. ഉം, ഉം.
അവിടെയാണ് നമ്മളെ പുള്ളീൻ്റെ നമ്മളെ ഞെട്ടിക്കുന്ന സാധനം.
ഉം,
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ലൈറ്റ് ആയി പോയോ എന്ന് നമുക്ക് ഡൗട്ട് വരും. പിന്നെ നമ്മളെ കൊണ്ട് ഓർപ്പിക്കും, പേടിക്കണ്ട, ഡബ്ബിങ്ങിൽ പുള്ളി കയറ്റി
പിടിക്കാന്ന്.
അത് ചെയ്യും പുള്ളി.
ഈ ഷൂട്ടിംഗ് ടൈമിൽ ഈ പറഞ്ഞ ലോ ആയി ചെയ്യുന്നത് പറഞ്ഞപ്പോഴേ ഇതിൽ ഈ ക്യാപ്റ്റൻ അജു സാറിന്റെ ക്യാരക്ടർ വീട്ടിൽ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ കൊപ്ര വിൽക്കാൻ പോയ കഥ പറയണം.
ആ അതെ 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 അതെ.
ഒരു തോർത്ത പുള്ളി ഉപയോഗിക്കുന്നത്, പുള്ളി അത് ഒരു ആക്ഷൻ പ്രോപ്പർട്ടി ആയിട്ട് ഈ തോർത്ത് യൂസ് ചെയ്യുന്നത്. ഇത് ശരിക്കൊരു ഡയറക്ടർ സ്പീഡാണോ പെർഫോമൻസിൽ ഇംപ്രവൈസേഷൻ ആണോ, എങ്ങനെയായിരുന്നു അതിന്റെ ഒരു?
അതില്ല, നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ ഒരു തോർത്തിങ്ങനെ പുള്ളി ഇങ്ങനെ ഇട്ടിട്ട് വരുന്നതാണ്.
ആ ഉം.
പിന്നെ ഈ തോർത്ത് വെച്ച് എന്ത് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല.
ഉം.
പിന്നെയാണ് അവിടെ വെച്ച് ഇങ്ങനെ ഒരു സാധനമൊക്കെ കാണിക്കുന്നത്.
ആ.
അത് നമ്മളൊന്നും തൊട്ടിട്ടില്ല. പുള്ളി പെർഫോം ചെയ്യാൻ വേണ്ടി നമ്മൾ ക്യാമറ വെച്ച് കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഒരു കുറേ നേരം ആ ക്യാമറ ഞാൻ ഇരിപ്പുണ്ട്.
ഉം. ഉം. ഉം.
അത് ഞാൻ കൂടുതൽ കട്ടിങ് ചെയ്തിട്ടില്ല.
ഇല്ല, സ്റ്റാറ്റിക് ആയിട്ട് ഇങ്ങനെ ലെങ്തി ഷോട്ടുകൾ.
ഞാൻ അങ്ങനെ ലെങ്തി ഷോട്ട് വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പെർഫോമൻസിന് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെർഫോമൻസ് പോകുമെന്ന് പേടിച്ചിട്ടാണ് ഞാനത്.
ഉം.
ഇവർ ഇങ്ങനത്തെ ആർട്ടിസ്റ്റ് വരുമ്പോഴേ നമ്മൾ ക്യാമറ അങ്ങ് കുറച്ച് വെച്ച് കൊടുക്കും.
ഉം. ഉം.
എന്താ പറയുക, പുള്ളി ചെയ്യട്ടെ അങ്ങനെ.
ഉം. അതെ, അതെ, അവർക്കൊരു സ്പേസ് കൊടുത്ത്.
പിന്നെ നമ്മൾ ടെക്നിക്കൽ സൈഡിൽ കൂടുതൽ കുഴപ്പമുണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഈ കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്ന പെർഫോമൻസ് കുറയുമ്പോഴാണ് ഈ ഷോട്ടുകൾ കൂടുന്നത്,
ഉം. ഉം. കട്ടുകൾ കൂട്ടുന്നത് അവിടെ.
കട്ടുകൾ കൂടുന്നത്.
ഇതില് ഈ ഷോട്ട് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ സുധീഷ് ചേട്ടൻ അവിടെ ഇരുന്ന് പാട്ട് കേൾക്കുന്നു, സിദ്ദിഖ് വന്നിട്ട് ഇവര് അലമുണ്ടാക്കി ചെറിയ പിണക്കൊക്കെ കാണിച്ച് പുള്ളി പോകുന്ന ഷോട്ടില് സുധീഷ് ചേട്ടൻ സജഷനിലിരിക്കുന്നത്, ഫോക്കസ് ഔട്ടിലാണ് ജീപ്പ് എടുത്തുകൊണ്ട് പോകുന്നത്.
അതെ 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 അതെ
അതൊരു ലെങ്തി ഷോട്ടാണ് ശരിക്കും.
ജീവ് പോകുന്നത്. അതെ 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 അതെ.
അതങ്ങനെ യൂഷ്വൽ shaji kailas പടങ്ങൾ നമ്മൾ കണ്ടുവന്നൊരു ശീലമല്ലായിരുന്നു.
അല്ലല്ല,
അതെന്തായാലും അങ്ങനത്തെ ഒരു ഷോട്ട്. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ പുതിയത് എക്സ്പെരിമെന്റ് ചെയ്യാ.
അത് അല്ല, അതെ, നമ്മളിങ്ങനെ ഇത് വയ്ക്കുമ്പോൾ ഇവൻ്റെ മനസ്സാണ് അവിടെ കാണുന്നത് ആ പാട്ടും ഇത്.
ആ. ഉം.
അപ്പോൾ അതിനായിരിക്കണം ഫോക്കസ് ചെയ്യേണ്ടത്.
ഉം. അതൊരു വൈഡിൽ തന്നെ.
മറ്റേ ഫോക്കസ് ചെയ്ത് അടുത്ത സീനിലോട്ട് വരുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ വേറെ സീനിലോട്ട് വരികയാണ്, വലിയൊരു വേറെ സീക്വൻസിലോട്ട് വരികയാണ്, ഒരു ആ ശോഭനയെ കണ്ടുമുട്ടുന്ന സീനിലോട്ട് വരികയാണ്.
ഉം. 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 അതെ. ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വെച്ച് നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യാതെ നമ്മൾ ഇത് കൊടുത്തു അടുത്തൊരു വലിയൊരു ഫോക്കസിലേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ട്രാൻസ്ഫോർമേഷൻ അങ്ങനെ പോയി.
ഉം. ഈ ഇത്രയും പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു ഈ വിഷ്വൽ എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. രവിവർമ്മൻ അന്നൊരു എന്താ പറയാ, 3 സിനിമയുടെ ചെറുപ്പത്തിലാണ് രവിവർമ്മൻ വല്യേട്ടന്റെ പാർട്ടാവുന്നത്.
അതെ
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആ ഒരു ഐക്കോണിക് ഷോട്ട് എന്ന് പറയുന്നത് ആ ഒരു മിഡ് വൈഡില് 3 പേരിൽ ഫോക്കസ് ഷിഫ്റ്റ് വരുന്നത്.
അതെ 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 അതെ
ഇപ്പോ ബാവയുണ്ട്, നെടുങ്ങാടിയുണ്ട്, ശിവരാമനുണ്ട്.
അതെ
ഇവരുടെ ഡയലോഗിൽ ഫോക്കസ് ഷിഫ്റ്റില് 3 പേര് സിംഗിൾ ഷോട്ടിൽ പോകുന്നത്.
അതെ
ഇതിൽ അന്ന് ചെയ്യുന്ന സമയത്ത് ഫോക്കസ് പുള്ളറുടേതായിട്ടുള്ള വലിയ എഫേർട്ട് ഉണ്ട്, ഈ പറഞ്ഞ ഡയറക്ടേഴ്സ് വിഷൻ, സിനിമാറ്റോഗ്രാഫേഴ്സ് ആക്ടിവിറ്റികൾ, ഇതെല്ലാം ഉണ്ട്.
അതെ അതെ.
ആ ഷോട്ട് ശരിക്ക് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നാണോ, അതിലൊരു ലൊക്കേഷൻ ഇംപ്രവൈസേഷൻ ആണോ, എങ്ങനെയായിരുന്നു അതിൻ്റെ?
അതല്ല, അത് നമ്മളൊരു സ്ഥലത്ത് ഷൂട്ടിംഗ്, ഒരു ഹോസ്റ്റൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ഉം. ഉം.
അപ്പോൾ അതിനൊരു 6 മണിക്ക് മുമ്പേ തീർക്കണം.
ഉം.
അത് തീർക്കുന്ന നമ്മൾ നേരത്തെ തീർത്തു. അപ്പോൾ ഷിഫ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ 3 മണിക്കൂർ എടുക്കും.
ആ.
ഇവിടെ നിന്ന് ഭയങ്കര ട്രാഫിക് ജാമിൻ്റെ ഇടയിൽ കൂടെ ഷിഫ്റ്റ് ചെയ്ത് ഇത്രയും സാധനം എടുത്തുകൊണ്ട് പോകുന്നു.
ഉം.
അപ്പോൾ ആ സീനും തീർക്കണം. ഇവർ 3 പേരോടുണ്ട്. അപ്പോൾ ഇൻഡോറുമാണ്.
ഇൻഡോറും ആണ്. ഉം.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരു സീൻ ചെയ്തു തരാം, ഒരു ബൾബ് മാത്രം മതി എനിക്കെന്ന് പറഞ്ഞു.
ആ.
രവി എടുത്ത് ചോദിച്ചു, എടാ ഒരു ബൾബ് വെച്ചിട്ട് നീ സോഴ്സ് കണ്ടുപിടിച്ചോണം എന്ന് പറഞ്ഞാൽ ഈ ചുരുട്ടിൻ്റെ തീയും വരണം, വേറെ ഒന്നും കൂടുതൽ കാണിക്കുന്നുണ്ട്.
ഉം. ആ.
ആ ലൈറ്റ് സോഴ്സിലായിരിക്കണം ഇവർ വരേണ്ടത്. പിന്നെ ഫോക്കസ് പുള്ളർ എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ടൊരു ഹരി എന്ന് പറഞ്ഞൊരു മിടുക്കനായിട്ടൊരു ഫോക്കസ് പുള്ളർ ഉണ്ടായിരുന്നു.
ഉം ഉം. ആ. ഉം ഉം.
അപ്പോൾ ഞാൻ ആദ്യം ക്യാമറമാനെ ഫിക്സ് ചെയ്യുമ്പോഴേക്ക് ഈ ഷൂട്ടിംഗ് ഫിക്സ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഫിക്സ് ചെയ്യണത് ഈ ഫോക്കസ് പുള്ളറാണ്.
ഫോക്കസ് ഫുള്ള്.
എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, എന്നെ നോക്കും ഇങ്ങനെ.
ആ.
അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കത്തേ ഉള്ളൂ.
ആ.
ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കുമ്പോൾ അയാൾക്കറിയാം കറക്റ്റായിട്ട്.
ഷിഫ്റ്റ്. ഉം ഉം.
എന്നിട്ട് നമുക്ക് ചില ചില സീന് കട്ട് ചെയ്യണ മുമ്പേ കട്ട് ചെയ്യുമല്ലോ, ഇത് മതിയെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുമ്പോൾ കട്ട് അയാൾ ചെയ്യാതെ അയാളുടെ സ്വിച്ചും ഫോക്കസ് അയാളുടെ കയ്യിലാണ്.
ഉം ഉം. ആ.
അയാൾ ആ ഷോട്ട് ഫിനിഷ് ചെയ്യിപ്പിച്ചിട്ട് കട്ട് ചെയ്യുള്ളൂ.
കട്ട് ചെയ്യണം.
അപ്പോൾ അതൊക്കെ ചില ഷോട്ട്സ് നമുക്ക് കിട്ടും.
ഉം. ഉം ഉം ഉം.
അങ്ങനെ നല്ല ഈ സീനുമായിട്ട് കണക്ട് ചെയ്തും ഈ ക്യാമറ ആർട്ടും കൂടെ പഠിച്ച ഫോക്കസ് പുള്ളേഴ്സ് ഇപ്പം ഇല്ല.
ഉം.
അവർ ചുമ്മാ ഈ ഫോക്കസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ഉം ഉം ഉം.
ഈ സീനും കൂടെ അയാൾ അവരറിയണം ഈ സീൻ എന്താണെന്ന്.
അതെ അതെ.
അത് മിടുക്കന്മാരാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാമത് നമ്മുടെ ഇതിനകത്ത് നിന്ന് ഫോക്കസിൻ്റെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തൊരു ഇത്ര ഫോക്കസ് ആയിരിക്കും വരേണ്ടത്.
ഉം. അതെ, അത്രയും ടേപ്പ് ഒട്ടിച്ച്.
വൈറ്റ് മാർക്ക് ഇട്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ അതാ പറഞ്ഞത്, ടെക്നിക്കൽ സൈഡും കൂടെ നമ്മുടെ ആൾക്കാർ സപ്പോർട്ടിങ് തന്നു കഴിഞ്ഞാൽ ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫി ഗംഭീരാക്കാം, സീൻ കോറിയോഗ്രാഫി ഗംഭീരാക്കാം, എല്ലാം ചെയ്യും.
ഉം. ഉം. അതെ അതെ. ഉം. ഇതിന്റെ ഒരു റീമാസ്റ്ററിങ് ടൈമിലെ വിഷ്വൽ കാണുമ്പോഴും അതിനെ എൻഹാൻസ് ചെയ്യുന്ന പോയിന്റില് കൂടുതൽ സന്തോഷമാണോ? അന്നത്തെ അത്ര എത്തിയോ? ഇതിലെന്താ ശരിക്കും നിങ്ങളുടെ ഡിലമ ഉണ്ടോ ഡയറക്ടർക്ക്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇപ്പോഴത്തെ പ്രശ്നമില്ല.
ഉം.
അന്നൊരു ആരി 3 ക്യാമറ, ഒരു ട്രാക്ക് ആൻഡ് ട്രോളി, ഒരു ക്രെയിൻ.
ഉം. ഉം.
ജിബൊക്കെ എടുക്കണമെങ്കിൽ ഭയങ്കര കാശ് കൊടുക്കണം, ബാറ്റ കൂടുതൽ കൊടുക്കണം. അപ്പോൾ അത് കിട്ടാനുമില്ല.
ജിബ് ഇവിടെ കിട്ടാനുമില്ല.
അത് മദ്രാസിൽ നിന്നും ഹൈദരാബാദിൽ നിന്നൊക്കെ വരുത്തണം.
ആ. ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഷോർട്സ് നമ്മൾ എടുക്കണമെങ്കിൽ വലിയ എസ് പോലത്തെ ട്രാക്ക് ഇട്ടിട്ടുണ്ട്.
ആ.
സ്ട്രെയിറ്റ് ട്രാക്ക് അല്ലാതെ എസ് പോലെ ട്രാക്ക് ഇട്ട് അത് ഇങ്ങനെ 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 കൊണ്ടുവന്നിട്ടുണ്ട്.
എസ് പോലെ.
എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചാൽ ഒരു സോങ്ങിൻ്റെ ഒറ്റ സിംഗിൾ ഷോട്ട് 4 പേര് പാടണം.
ഉം ഉം. ഉം.
അത് ക്യാമറമാൻ തകർന്നു പോകും.
നിറനാഴിപ്പൻ.
ഫോക്കസ് ഇത് ഇങ്ങനെ പിടിച്ച് അടുത്ത ഫേസ് കൊണ്ടുവരുമ്പോൾ അടുത്ത ട്രാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതനുസരിച്ചിട്ട് അടുത്ത ഷോട്ടിലോട്ട് പോകണം, അടുത്ത എൻട്രി വരും.
ആ.
മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എല്ലാം.
അതെ അതെ. ഉം ഉം.
അത് എനിക്ക് അങ്ങനത്തെ ഷോട്ട്സാണ് എന്നെ വലിയ ചെയ്യിപ്പിക്കുന്നത്.
ഉം ഉം ഉം.
എന്ന് പറഞ്ഞാൽ എന്ത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് എടുക്കണമെന്നാണ്. അപ്പോൾ ക്യാമറമാൻ അങ്ങനെ എടുക്കും എന്നിങ്ങനെ കൂടെ വന്നു കഴിഞ്ഞാൽ അതെ.
ഉം. കൂടെ നിൽക്കുന്ന. ഉം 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 ഉം. ഈ കമേഴ്ഷ്യൽ സിനിമയുടെ സ്ട്രക്ചറിങ് പറഞ്ഞപ്പോൾ നമ്മൾ മാധവനുണ്ണിയെ പറ്റി പറഞ്ഞു. അതുപോലെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കമേഴ്ഷ്യൽ സിനിമയാവട്ടെ ഏത് സിനിമയാണെങ്കിലും ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ. ഈ വലിയിട്ട് 2 മണിക്കൂർ 51 മിനിറ്റ്, അതാണ് ഡ്യൂറേഷൻ. ലെങ്തിയാണ് സിനിമ. ഇന്റർവെൽ എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂറിലാണ് ഇതിന്റെ ഇന്റർവെൽ പോയിന്റ് വരുന്നത്. ഈ ആളുകൾ എന്റർടൈൻ ചെയ്തിരിക്കണം.
ആളുകൾക്ക് ഇവിടെ നിന്നൊരു സ്വാപ്പ് ചെയ്യാനോ സ്വിച്ച് ചെയ്യാനോ ടൈം കൊടുക്കരുത്. സ്ക്രീനിലെ വണ്ടറിൽ ഇവർ ലോക്ക് ആവണം. ഈ ഡ്യൂറേഷൻ ലോക്ക് ചെയ്യുന്നത് അത് ശരിക്കും ഒരു പ്രീ ഡിസൈനിലുള്ളതാണോ അതോ ഓൺ the go പ്രോസസ്സിൽ ഇത് ഔട്ട് എത്തുമ്പോഴത്തേക്കും ഇതാണ് ഡ്യൂറേഷൻ തീരുമാനിക്കുന്നതാണോ? അതെങ്ങനെയാണ് അതിൻ്റെ ഒരു?
ഇല്ല, നമ്മൾ സീൻ ടു സീൻ ട്രാൻസിഷൻ ഞാൻ ആദ്യമേ റെഡിയാക്കി വയ്ക്കും. ഇപ്പോൾ ഒന്നാമത് ഇങ്ങനത്തെ ഫിലിമൊക്കെ കിട്ടുമ്പോൾ ഫുൾ സ്ക്രിപ്റ്റ് കിട്ടത്തില്ല. ഇപ്പോൾ സ്പോട്ടിൽ ഒരു സീൻ ഒരു പേപ്പറായിരിക്കും ആദ്യം വരുന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കേണ്ടത് പലപ്പോഴും. എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊക്കെയാണ് സ്ക്രിപ്റ്റ് കിട്ടി തുടങ്ങിയത്. ഇനി ഞാൻ ആദ്യമായിട്ട് ഫുൾ സ്ക്രിപ്റ്റ് കിട്ടുന്നത് തന്നെ ചിന്താമണി കൊലക്കേസാണ്.
എ കെ സാജൻ.
അതുവരെ കേസായിരുന്നു. സാജനെ എഴുതി റെഡിയാക്കി വെച്ചുകൊണ്ട് അത് ഭാഗ്യം. അപ്പോൾ ആ സ്ക്രിപ്റ്റ് എഡിറ്റ് ചെയ്യാൻ പറ്റി.
പ്രീ ഡിസൈനില്
ചെയ്ത് ചെയ്യാൻ പറ്റി. ഇത് സ്ക്രിപ്റ്റൊന്നും എഡിറ്റ് ചെയ്യാനേ പറ്റില്ല. ഇത് തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഷൂട്ട് ചെയ്ത് തീർക്കുമ്പോൾ 3 മണിക്കൂർ 10 മിനിറ്റ് ഉണ്ടായിരുന്നു.
റഷ് 3 മണിക്കൂർ 10 മിനിറ്റ് ഉണ്ട്.
ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് എഡിറ്റ് ചെയ്ത് ഇത്രയാക്കിയത്. അപ്പോൾ പിന്നെ അന്നെന്നൊക്കെ പറഞ്ഞാൽ ഈ ഹെവി പടങ്ങൾ അത്ര ലെങ്ത് ഇല്ലെങ്കിൽ പടവും പെട്ടെന്ന് നിൽക്കത്തില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞു തീർക്കണ്ടേ.
നിക്കത്തില്ല. അതെ അതെ.
പറഞ്ഞു തീർക്കുമ്പോൾ ഫൈറ്റ് വേണം. ഫൈറ്റ് പോകുമ്പോൾ അത്ര ഒരു 4 മിനിറ്റ് മിനിമം ഫൈറ്റ് വേണം, അല്ലെങ്കിൽ അത് കിട്ടത്തില്ല, അത് നിൽക്കത്തില്ല.
ഫൈറ്റ് വേണം.
പിന്നെ ഈ പവർ ഡയലോഗ്സ് എന്ന് പറയുമ്പോൾ ഈ ഡയലോഗ്സ് എഴുതി കഴിഞ്ഞപ്പോൾ ഈ റൈറ്റേഴ്സ് കാലൊക്കെ നമുക്ക് വെട്ടാനും പറ്റില്ല. ഇങ്ങനെ നമ്മൾ കറക്റ്റ് ഡയലോഗ്സ് അല്ലേ തരുന്നത്, തരുമ്പോൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കട്ട് ചെയ്യാൻ പറ്റാത്ത വരുമ്പോൾ നമ്മൾ അങ്ങനെ ഫുള്ളായിട്ട് എടുക്കേണ്ടി വരും. പിന്നെ കൊറിയോഗ്രാഫി, ഈ സീൻ കൊറിയോഗ്രാഫിയാണ് ഏറ്റവും ഭയങ്കര ബാലൻസ് ചെയ്ത് പോകേണ്ടത്.
കൊറിയോഗ്രാഫി.
എന്ന് പറഞ്ഞാൽ ഒരു അടുക്കായിട്ട് പോയില്ലെങ്കിൽ പർട്ടിക്കുലർ സമയത്ത് ആ പഞ്ച് കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ കയറത്തില്ല. എന്ന് പറഞ്ഞാൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ആണ് സീനും ഈ സ്ക്രീനും ഓഡിയൻസ് തമ്മിലുള്ള വ്യത്യാസം. അവിടെ വന്ന് ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യണം. അതാണ് ആദ്യം പഠിക്കേണ്ടത്.
അവിടെ കയ്യടി വിസിലടി എല്ലാം സംഭവിക്കണം.
എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് ലാഗായി പോയി. അങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത് ഈ സാധനം. ആദ്യമേ വിഷ്വൽ ചെയ്യുന്നുണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് ഈ സീൻ എങ്ങനെ നമ്മൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു വായിക്കുമ്പോൾ ഒരു ചാപ്റ്റർ വായിക്കുമ്പോൾ നമുക്കറിയാലോ ഈ ക്യാരക്ടർ എങ്ങനെ വരും, ഈ ക്യാരക്ടർ എവിടെ നിന്ന് വരും എന്ന് നമ്മളൊരു മനസ്സിലൊരു പ്ലാൻ ഉണ്ടാക്കും അല്ലേ. എന്നിട്ട് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം ഉണ്ടാവും.
അതെ, നമുക്കൊരു വിഷ്വൽ ഉണ്ടാവും.
ആ വിഷ്വലാണ് നമ്മൾ ഇതിനകത്തും ചെയ്യുന്നത്. വേറെ ഒന്നും ചെയ്യണ്ട, അങ്ങനെ ചെയ്യുന്നതാണ്.
ശരിക്ക്
ഷോർട്ട് എനിക്ക് ഇത് ചെയ്യാൻ അറിയത്തില്ല. ഈ ഷോർട്ട് ഡിവിഷൻ എനിക്ക് പറ്റില്ല.
ഡിവിഷൻ
ഞാൻ അപ്പോൾ ഇംപ്രൂവൈസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലൊക്കേഷനിലാണ്
അപ്പോൾ അസോസിയേറ്റ് ഡയറക്ടറും അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ വെള്ളം കുടിക്കും. പണ്ട് ഇപ്പോൾ സ്പോട്ട് എഡിറ്റിംഗ് ആയിട്ട് കറക്റ്റായിട്ട് അവർക്കറിയാം.
അറിയാൻ പറ്റും.
പണ്ട് നമ്പർ കൊടുക്കാൻ പറ്റത്തില്ല.
ക്ലിപ്പ് നമ്പർ
A B C എന്ന് പറഞ്ഞ് കൊടുത്ത് എവിടെ ജോയിൻ ചെയ്യാൻ അറിയാം.
ഈ ഷോർട്ട് ഡിവിഷൻ പറഞ്ഞപ്പോഴേ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ഭയങ്കര രസമാണല്ലോ. ഇതാ ബുള്ളറ്റ് പാസ് ചെയ്യുന്നിടത്താണ് മാധവനുണ്ണിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ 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 അതെ
ഇപ്പോൾ നേരത്തെ സിനിമ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നരസിംഹത്തിലാണെങ്കിൽ ഇയാൾക്ക് അത്രയും ബിൽഡപ്പ് കൊടുത്ത് അതിന്റെ എക്സ്റ്റൻഷൻ തന്നെയാണ് വെള്ളത്തിൽ നിന്ന് വരുന്നത്.
അതെ അതെ
കിങ്ങിൽ ഈ പറഞ്ഞ മറ്റേ കലാപം നടക്കുന്ന കമ്മീഷണർ ജിപ്സിയുടെ മുകളിലുള്ളത്, ഇതിലെല്ലാം ബ്രീത്തിങ് സ്പേസ് ഉണ്ട്.
അതെ അതെ അതെ
മാധവനുണ്ണിയുടെ ഇവിടെ മാധവനുണ്ണിയെ പറ്റി ഈ പറഞ്ഞ ഇന്നസെന്റ് ഏട്ടന്റെ ക്യാരക്ടറിന്റെ ഒരു എക്സ്പ്ലനേഷൻ അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ
ബട്ട് സ്റ്റിൽ നമ്മൾ നേരെ കട്ട് ചെയ്യുന്നത് ഇവർ വിളക്ക് വെക്കുന്നിടത്തേക്കും ഇയാൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നിടത്താണല്ലോ.
വായിക്കുന്നതാണ്. അതെ അതെ
അവിടെ നമ്മൾ എവിടെ നിന്ന് ഇയാൾ വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളത് അവിടെയാണ് ബുള്ളറ്റ് പോകുന്നത്.
അതെ അതെ അതെ
ഈ ഇൻട്രൊഡക്ഷൻ സെറ്റ് ചെയ്യുന്നത് കാരണം ഇതിൽ ഫാൻസ് ഉണ്ട്, ഫാമിലി ഓഡിയൻസ് ഉണ്ട്, ഈ മറ്റ് ഫാൻസുകാരുണ്ട്, ഇവരെല്ലാവരും തൃപ്തിപ്പെടുത്തണം.
അതെ തൃപ്തിപ്പെടുത്തുക.
അത്
അല്ല, ഇത് അങ്ങനെ ഒരു വേറെ ടൈപ്പ് ഇൻട്രൊഡക്ഷൻ വേണ്ട നമ്മൾ വിചാരിച്ചാണ്. എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ സ്ഥിരമായിട്ട് ഒന്ന് കാല് വയ്ക്കുക, കൈ വയ്ക്കുക അങ്ങനത്തെ ഇല്ലാതെ പെട്ടെന്ന് ആദ്യമേ ആ പുള്ളിയുടെ കൈ കാണിച്ചു. പക്ഷെ ആരും കിട്ടിയില്ല അത് ഏത് അവിടെ കൈ കാണിച്ചത്.
കിട്ടി വിളക്ക് കൊളുത്തുന്നത്
എന്നിട്ട് ആരും കിട്ടിയില്ല എന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഈ സാധനം വരുമ്പോഴാണ് ഈ സാധനം പോകുന്നത്.
പാസ് ചെയ്യുന്നത്.
അപ്പോഴേ ആ ഫേസ് മാറുമ്പോഴേ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ആ CG ചെയ്തത്.
അല്ല, അത് ഭയങ്കര അന്ന് അത്രയും പ്രതീക്ഷിക്കുന്ന ഒരു സാധനമല്ലല്ലോ.
അതെ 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 അതെ
ഈ സിനിമ പോകുന്ന മൊത്തം പല പല എപ്പിസോഡുകളായിട്ടാണല്ലോ. ഇപ്പോ വീടിൻ്റെ അകത്ത് അപ്പുവിന്റെ ഒരു കഥ വരുന്നുണ്ട്, മാധവനുണ്ണിയുടെ പാസ്റ്റ്, ശിവരാമൻ നായരുടെ റിവെഞ്ച്, ബാവയുടെ സ്റ്റോറി വരുന്നുണ്ട്, ശോഭന വരുന്നുണ്ട്.
അതെ അതെ
അതിനൊപ്പം തന്നെ എനിക്ക് ഭയങ്കര ക്യാച്ച് ചെയ്യാനുള്ള ഇഷ്ടമുള്ളൊരു എപ്പിസോഡാണ് ഇതിലെ ഈ മധുരൂർ മലയിൽ പോകുന്നത്, അതായത് കട്ടിപ്പള്ളി പപ്പനെ പിടിക്കാൻ പോകുന്നത്.
അതെ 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 പഠിക്കാൻ.
അത് മധുരൂർ മല ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഭയങ്കര രസമുണ്ട്. പണ്ടൊരു പോലീസ് സ്റ്റേഷനായിരുന്നു, നാട്ടുകാർ കത്തിച്ച് കളഞ്ഞു.
അതെ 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 ഇല്ല.
പിന്നെ അവിടെ നോക്കി ഇനി ഓപ്പോസിറ്റ് ആരും വരാനില്ല, ഇവരാണ് അവിടെ എല്ലാം പവർ സ്ട്രക്ചർ ഇവരാണ് വരുന്നത്.
അതെ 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 അവരാണ് പാരൽ ഗവൺമെന്റ്
അപ്പൊ പാട്ട് അവിടെ എത്തുന്നു. ഇപ്പോ ഇല്യാസ് വേറെ മഫ്തിയിലാണ്, ഇവരെല്ലാം കോസ്റ്റ്യൂം വേറെ.
അതെ
അവിടെ മണിയുടെ ഭയങ്കര power house performance, 1 to 1 അടി പരിപാടികളെല്ലാം.
അതെ
ഈ മധുരൂർ മല പ്ലാൻ അതിനിങ്ങനെ സെറ്റ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഒരു പാട്ടിലൂടെ അങ്ങോട്ട് കൊണ്ടുപോവാം. അവിടെ മമ്മൂക്കയുടെ കോസ്റ്റ്യൂം ഇതായിരിക്കും, ഇപ്പൊ റെഡ് തോർത്ത് കെട്ടണം, ഒരു കാവി ഷർട്ട്, കാക്കി ഷർട്ടായിരിക്കണം. അവിടെ ഇയാള് ഡയലോഗിൽ തന്നെ തൃശ്ശൂർ ഭാഷ കൊണ്ടുവരുന്നു, ഈ കാഷ്ടിപ്പള്ളി പപ്പൻ എന്നൊക്കെ പറഞ്ഞ് മണി പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
അതിനൊരു ഡിസൈൻ ശരിക്കും എങ്ങനെയാ?
ഇല്ല, ഇത് നമ്മുടെ ഇങ്ങോട്ട് പോകും, ഈ മണിയും ഈ മലയും എല്ലാം കൂടെ അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കൾച്ചർ ചേഞ്ചിങ് ആണ്.
അതെ.
അപ്പോൾ നമ്മുടെ ഉത്സവത്തിന് ഒരു മൂഡ് കൊടുക്കണം, എന്നാലേ നമ്മൾക്ക് ശരിയാവും. ഈ സ്ഥിരമായിട്ട് തെയ്യം മറ്റേത് അങ്ങനത്തെ സാധനം വേണ്ട, ഒരു ആഫ്രിക്കൻ സാധനം കൊടുക്കാം. അങ്ങനെയാണ് അയാളുടെ അവരുടെ ഫസ്റ്റ് ഷോട്ട് കളേഴ്സൊക്കെ വെച്ചിട്ട്.
കളേഴ്സ്.
അപ്പോൾ അവർ വരുമ്പോൾ ഈ ഫൈറ്റേഴ്സൊക്കെ അങ്ങനെ വരുമ്പോൾ വേറെ ടൈപ്പ്, ഇല്ലെങ്കിൽ യൂഷ്വൽ ഫൈറ്റേഴ്സ് അവിടെയും വരും. ലോറിക്കാരനും കച്ചവടക്കാരനും ഇതെല്ലാം അങ്ങനെ വരും.
അതെ.
ഇത് അങ്ങനത്തെ കളേഴ്സ് വന്നിട്ടിങ്ങനെ അതെ, ആ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തതാണ്.
കുറച്ചുകൂടെ ഫോക്കിലോട്ട്. ഇതിലിപ്പോ ഫൈറ്റുകളുണ്ടല്ലോ, ഇപ്പൊ ഒരു ചെറിയ ഫൈറ്റുകൾ വരുന്നുണ്ട്, കൈകെട്ടിയിട്ടുള്ള ഫൈറ്റ് ഉണ്ട്, ഇയാള് മറ്റേ കാൽമുട്ടും മട്ടക്കി ഇടിക്കുന്ന ഫൈറ്റ് ഉണ്ട്, മേജർ ഫൈറ്റുകൾ വരുന്നുണ്ട് ഇന്റർവെൽ സീക്വൻസിലെ, മണിയുടെ അവിടുത്തെ ക്ലൈമാക്സിലെ ഫൈറ്റുകൾ സ്ട്രക്ചർ ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാടായാലും ഇതിൽ പ്രശ്നമുണ്ട്.
അതെ
ആളുകൾക്ക് തോന്നണം അവിടെ അടി പൊട്ടണം, അടിക്കണം, ഇവർ എന്റർടൈൻ ചെയ്യണം.
അതെ അതെ അതെ
കാരണം അവരെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന സ്റ്റാറാണ് അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്.
അതെ അതെ
ഇതിലൊരു സൈക്കോളജി ഉണ്ട്, എവിടെയൊക്കെ ഫൈറ്റ് വേണം, എങ്ങനെയൊക്കെ ഫൈറ്റ് വേണം. ശരിക്കും ഇതിനൊരു ഫസ്റ്റ് ഡിസൈനിൽ വെട്ടിക്കളഞ്ഞ ഫൈറ്റ് ഒക്കെ ഉണ്ടോ ശരിക്കും?
അതെ കളഞ്ഞ ഫൈറ്റ്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ ഇയാളെ ആദ്യമേ പിടിക്കണമെന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ആരെ? പപ്പനെ?
അല്ല, പപ്പനല്ല, മറ്റേ പുള്ളീനെ
ആ തോക്ക് വെടിവെക്കുന്ന പോലെ അജിത്തിന്.
അജിത്തിനെ.
ആ.
അപ്പോൾ അത് അപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ അത് കഥ അവിടെ പോയി. ഇത് എവിടുന്ന് പ്ലാൻ ചെയ്ത് കൊണ്ടുവരണ്ടേ?
അതെ. അപ്പൊ അത്
അപ്പോൾ അതെ, അപ്പോൾ അവിടെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലുണ്ടായിരുന്നതാണ്.
ആ ആ ആ
ആ പോർഷൻ നമ്മൾ സ്കിപ്പ് ചെയ്യിപ്പിച്ചു, അല്ലാതെ പോർഷൻ ആക്കി വെച്ചു.
സ്കിപ്പ് ചെയ്തു. ആ. ഉം.
പിന്നെ രണ്ടാമത്തെ ഒരു ഫൈറ്റൂടെ ഉണ്ടായിരുന്നതാണ്, അത് കിട്ടുന്നില്ല.
ഉം ഉം.
അപ്പോൾ ഫൈറ്റ്, അപ്പോൾ നമ്മൾ ഫൈറ്റ് എന്ന് പറയുന്ന സാധനം ഈ സ്ഥിരം അടി ഇല്ല. അപ്പോൾ ഇയാൾ ഈ മുട്ട് മടക്കി ഇടിക്കുന്നില്ലേ, അതാണ് ഇയാളുടെ ഒരു മാനറിസം ആക്കിയത്.
ഉം. ഉം. ഇയാളുടെ ഒരു മറ്റേ ആക്ഷൻ പോയിന്റ്
എവിടെ ചെന്നാലും പോലീസിനെ കൊടുത്താലും ഇടി, മറ്റവനെ കൊടുത്താലും ഇടി, ഇയാളുടെ മുട്ടിങ്ങനെ അറ്റടിയാണ്.
മുട്ടാണ്. <laughs> പഞ്ചില്ല, കിക്ക്.
മറ്റേ സാധാരണ ഇടി പഞ്ചില്ല. ആ രീതിയിൽ പുള്ളിനെ മാറ്റിയതാണ്. ആ ഫൈറ്റ്സിലൊക്കെ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചാണ്.
ഇയാളിപ്പോ എനിക്ക് അതുപോലെ ചോദിക്കാനുള്ളത്, ഈ എഡിറ്റിൽ വരുമ്പോഴേ ഇപ്പോ ഭൂമിനാഥനാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
എഡിറ്റിൽ എവിടെ സ്ലോ മോഷൻ വേണമെന്നുള്ളത്, അതായത് ചില സമയങ്ങളിൽ ഈ തിരിയുന്നിടത്ത് സ്ലോ മോഷൻ ഉണ്ട്, ഈ നിറനാഴി പൊന്നും പാട്ടിന്റെ ഇടയ്ക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഇയാൾ ഇരിക്കുന്നിടത്ത് ഒരു പാനിൽ ചെറിയ സ്ലോ മോഷൻ ഉണ്ട്.
അതെ അതെ ആ അതെ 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 അതെ
പിന്നെ ഈ പറഞ്ഞ മുട്ടുമടക്കി ഇടിക്കുമ്പോൾ പെട്ടെന്ന് ഫാസ്റ്റ് നേരെ മാറി സ്ലോ മോഷനിലോട്ട് പോകുന്നുണ്ട്.
അതെ
അതിലൊരു ഡിസിഷൻ, അതൊരു ഷൂട്ടിംഗ് ടൈമിൽ മനസ്സിലുണ്ടോ അവിടെ സ്ലോ മോഷൻ വരണം?
അതെ. ഇല്ല, അത് സ്ലോ മോഷൻ എന്ന് പറയുന്ന സാധനം നമ്മൾ ആരി 3 ക്യാമറ വെച്ചിട്ട് ഇത് ചെയ്യണം.
ആ. ഉം.
ഇത്രയും ഫ്രെയിംസിൽ ആക്കി വെച്ചിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്യാൻ.
ഉം.
അപ്പോഴേ അന്ന് സ്ലോ മോഷൻ കിട്ടും, ചെയ്യാൻ പറ്റുന്ന സാധനം.
അത് ഷൂട്ടിംഗ് ടൈമിൽ തന്നെ ചെയ്തെടുക്കണം. ഉം.
ഇപ്പോൾ അതല്ല, ഇപ്പോൾ ഡിജിറ്റലിൽ നമ്മൾ സ്ലോ മോഷൻ ഇങ്ങനെ ആക്കാം,
ഇത്ര FPS shoot ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റിൽ മാറ്റാം.
റാമ്പ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
ഇത് അന്ന് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആഹാ.
ഒന്നീ എഡിറ്റിംഗ് ടേബിളിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എഡിറ്റിംഗ് ടേബിളിൽ വെച്ച് നമ്മൾ അന്ന് സ്റ്റെപ്പ് ഫ്രീസ് എന്ന് പറയും.
ഉം.
സ്റ്റെപ്പ് ഫ്രീസ് ഓരോ ഫ്രെയിംസ് ഫ്രീസ് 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 ചെയ്ത് പോകും.
ഉം.
അങ്ങനെയാണ് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പോകുന്നത്.
ആ, അതെ.
ശ്രദ്ധിച്ചിട്ടില്ല, അത് സ്റ്റെപ്പ് ഫ്രീസിങ് ആണ്. അത് ഒപ്റ്റിക്കലിലേ ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാമോ, നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങി 56-ാമത്തെ ദിവസം പടം റിലീസാണ്, ഓണം റിലീസ്.
ഉം. 56 ദിവസം കൊണ്ട് ഷൂട്ടും തീർത്തു, എഡിറ്റും തീർത്തു, റിലീസാണ്.
അല്ല, 56-ാമത്തെ ദിവസം റിലീസാണ്, ഷൂട്ടിംഗ് തീർത്തല്ല, 56 ഡേ റിലീസ്. ആ രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്തല്ല, നമ്മൾ വാശിയുടെ പുറത്ത് ഓണത്തിന് റിലീസ് വരത്തില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ഒന്നാമത് ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ റീ റെക്കോർഡിങ്, എഡിറ്റിംഗ് തീർക്കണം. ഇടയ്ക്ക് ഈ എഡിറ്റ് ചെയ്ത സാധനം എന്ന് പറഞ്ഞാൽ ഇത് വന്ന് റഷ് കണ്ടിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഇന്നത്തെ പോലെയല്ല, ഇന്ന് ഡിജിറ്റൽ നമുക്ക് ആ റോ തന്നെ കിട്ടും.
അതെ. ഉം.
അന്നതല്ല, ഇത് കണ്ട് ഇത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടി ഇവിടെ ഒരു അടുത്തൊരു തിയേറ്ററുണ്ട്.
ആ.
ആ തിയേറ്ററിൽ കൊണ്ട് ഫസ്റ്റ് റഷ് കണ്ടു, രാത്രി ഇരുന്ന് കാണുന്നു.
ആ.
രാത്രി കാണുന്നിട്ട് ഭൂമിനാഥൻ്റെ അടുത്ത് പറഞ്ഞു വിടും, ഇന്ന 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 സാധനമാണ്. പിന്നെ ഞാൻ എഴുതി കൊടുക്കും, ഈ ഷോട്ട് ഇവിടെ വരേണ്ടതാണ്, ഈ ഷോട്ട് ഇവിടെ വരേണ്ടതാണ്, ഈ ഷോട്ട് ഇവിടെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഭൂമിയാണ് നമുക്കറിയാം, നമ്മൾ ഇത്രയും പടങ്ങൾ ചെയ്തു, 10-33 പടം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഈ ഷോട്ട് എന്തിനാണ് എടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതുമായി പിന്നെ എഡിറ്റ് ചെയ്ത് പുള്ളി ഇവിടെ കൊണ്ടുവരും.
അത് ഈ തിയേറ്ററിലിട്ട് തന്നെ.
ആ തിയേറ്റർ കാണണം എഡിറ്റ് ചെയ്ത സാധനം.
ഉം.
അപ്പോൾ എവിടെയെങ്കിലും മുറിക്കാനുണ്ട്.
ആ.
പിന്നെ ലാസ്റ്റ് പോയിട്ടാണ് ഡബ് ചെയ്തിട്ട് ഈ ഡബ്ബിങ്ങിന് ഓരോ സാധനങ്ങൾ ഇവിടെ തീരുന്ന ആർട്ടിസ്റ്റിനെ വിട്ടുകൊണ്ടിരിക്കുകയാണ് മദ്രാസിൽ ഡബ് ചെയ്യാൻ.
ഉം. ഷൂട്ടിനിടയ്ക്ക് തന്നെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കും.
എവിടെയാണ് ആ ഡബ് ചെയ്ത് അവിടെ തിരിച്ചു വരണം.
ഉം. ഉം. ഉം.
ഇതിന് അങ്ങനെ എങ്ങനെയാണ് നമ്മൾ ഫാസ്റ്റ് ആക്കിയത്, അതിൽ അത്ര ഫാസ്റ്റായിട്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ ഇങ്ങനത്തെ ഒപ്റ്റിക്കൽ വർക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ലാബ് ഒരുപാട് ലേറ്റ് ആവും.
ഉം. ഉം. ഉം.
അന്നത്തെ പോലെ അന്ന് ഒപ്റ്റിക്കലിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനെ നെഗറ്റീവ് എടുത്ത് ഗ്രേഡ് ചെയ്ത് ഗ്രേഡ് ചെയ്തിട്ടാണ് ഒപ്റ്റിക്കൽ ചെയ്യേണ്ടത്.
ചെയ്തെടുക്കാൻ.
പിന്നെ വേറെ ഇൻ്റർമീഡിയറ്റ് എന്നൊരു സാധനമുണ്ട്, അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം.
ആ.
ട്രാൻസ്ഫർ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറേ പണിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത്രയും സമയം നമുക്ക് ഇല്ല.
ഉം. ഉം.
അപ്പോൾ പലതും നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു.
പാരലലി ചെയ്ത് ഇങ്ങനെ പോയിരുന്നു അല്ലെ?
അതെ,
ഇപ്പൊ സ്ലോ മോഷൻ പറഞ്ഞപ്പോഴേ, ഈ ഫ്രീസ് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു ടൈം ഒരു എറ വരെ കണ്ട സിനിമകളിൽ സ്ലോ മോഷൻ സീക്വൻസ് വരുമ്പോൾ എൻ്റെ ഒരു കളർ അങ്ങ് മാറുമല്ലോ പടത്തിന്റെ നോർമൽ ടോണിൽ നിന്ന് ഫ്രീസ് ചെയ്യുമ്പോൾ.
ആ അതെ അതെ അതെ. അത് ഇത് ചെയ്തുകൊണ്ടാണ് അന്ന് ഒപ്റ്റിക്കലിനൊക്കെ കളർ മാറും. അതാണ് കറക്റ്റ് ഗ്രേഡിങ് ഇല്ലെങ്കിൽ കുഴപ്പമാണ്. ഈ ക്യാമറമാൻ ഇവിടെ നിൽക്കും, ഇല്ലേ ഈ ക്യാമറമാൻ വേറെ ക്യാമറ അടുത്ത് പോകും.
അതെ,
ഈ ആ ലൊക്കേഷൻ.
അടുത്ത ലൊക്കേഷനിൽ പോയിട്ടോ.
അപ്പോൾ ക്യാമറമാൻ വരണം കളർ ഗ്രേഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി.
അതെ.
അത് ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ കളർ മാറി പോകുന്നത്.
ഉം. ഉം. ഈ വല്യേട്ടന്റെ കോർ മെമ്മറിയിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നത് ഈ കൈരളി TV ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. ഈ കൈരളി ടിവിയുടെ ലോഞ്ചിലെ പ്രീമിയർ ആയിരുന്നല്ലോ വല്യേട്ടൻ എന്ന് പറയുന്നത്.
അതെ,
അന്ന് എന്ത് ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ ഈ ഒരു മാസത്തിനുള്ളിൽ സാറ്റലൈറ്റ് പോയത്?
അന്ന് ഈ അസോസിയേഷൻ പ്രശ്നമുണ്ടാക്കി.
പ്രൊഡ്യൂസർ അസോസിയേഷൻ ഭയങ്കര പ്രശ്നമാക്കിയത്. അതെന്താ ശരിക്ക്?
അത് എപ്പോഴും ഉണ്ടാകുന്നതാണല്ലോ. എന്ന് പറഞ്ഞാൽ ബി ക്ലാസ് സി ക്ലാസ്സിലൊക്കെ എത്തുന്നതിന് മുമ്പേ പടം സാറ്റലൈറ്റ് പോയി.
സാറ്റലൈറ്റ് പോയി.
അപ്പോൾ അത് അവർ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നവർക്ക് കുഴപ്പമില്ലേ?
ഉം ഉം.
അവർ സി ക്ലാസ് വരെ കാശ് ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ടതാണ്.
അവരതും കൂടെ സി ക്ലാസ് വരെ കണ്ടിട്ടാണല്ലോ. ഉം.
അപ്പോൾ അവരുടെ കാശ് അവിടെ നിൽക്കും.
ഉം ഉം.
പലപ്പോഴും സി ക്ലാസ്സിൻ്റെയൊക്കെ DCR പ്രൊഡ്യൂസറിന് കിട്ടത്തേയില്ല. ഏതൊക്കെ തിയേറ്റർ ഓടിക്കുന്ന പോലെ പ്രൊഡ്യൂസർ അറിയത്തില്ല.
അറിയത്തില്ല. ആ.
അപ്പോൾ ഇത് പ്രൊഡ്യൂസർ ആദ്യമേ കിട്ടുന്നത്. പിന്നെ അത് സാറ്റലൈറ്റ് കൊടുക്കുമ്പോഴല്ലേ ഇത്രയും എമൗണ്ട് സേഫായി പ്രൊഡ്യൂസർ.
അതെ അതെ. ഉം ഉം ഉം.
അന്ന് സേഫല്ല പ്രൊഡ്യൂസർ.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അനുസരിച്ചിട്ട് അവിടെ തർക്കമൊക്കെ ഉണ്ടായി. പക്ഷേ അത് വലിയ കാര്യമായിട്ട് കൊടുത്തില്ല, അത് പോയി.
ഉം.
പിന്നെ 1900 സ്ക്രീനിങ് ആണ് നടത്തിയത്.
എന്റെ റണ്ണില്
അല്ല, ഇവിടെ കൈരളി TV മാത്രം ഇതുവരെ നടത്തിയ അതിൽ ഗിന്നസ് റെക്കോർഡാണ്.
Kairali വന്നിട്ട് അന്ന് ഇതുവരെ 1900 സ്ക്രീനിങ് നടത്തി
ഒരു സിനിമ ഒരു ചാനലിൽ ഇത്രയും വർഷം ആലോചിച്ചു.
ഒരു സിനിമ തവണ.
ഇനി നമ്മൾ അവിടെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് അറ്റ്മോസ് ആക്കിയത്, പിന്നെ 4K ആക്കിയത്.
ഉം. ഉം. ഇനി അപ്പൊ കൈരളി കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
കൈരളി ഈ എഫക്റ്റിൽ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൈരളിക്കാരുടെ സന്തോഷമാണ്. പക്ഷെ അതേപോലെ ഇനി അത് ഇടരുതെന്നുള്ള ആഗ്രഹമാണ്.
കൈരളിയിൽ എപ്പോഴെങ്കിലും വല്യേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ കൈരളി കണ്ടിട്ടുണ്ട്, അത് ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. അത് ഇതേപോലെ കുറേ സമയം കഴിയുമ്പോൾ പരസ്യം കൊണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ കാണാതുകൊണ്ട് പോകും.
കഴി
അത് ഒരു സിനിമയ്ക്ക് ഒരു ഫോർമുല എന്നുള്ള സാധനമില്ല.
ഉം. ഉം.
അത് ആ പർട്ടിക്കുലർ സ്ക്രിപ്റ്റ് എങ്ങനെ നമുക്ക് ആവശ്യപ്പെടുന്നു അത് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഉം.
അതിന് പ്രത്യേക ഫോർമാറ്റൊന്നും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം.